ഹലോ കൂട്ടുകാരെ, കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ. ശാരീരികമായി ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു പഴയ തടിക്കഷ്ണം എനിക്ക് കിട്ടി. അതിൻ്റെ അകത്ത് കുറച്ച് ചെടി വയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ടോ, ഒരു കമ്പ്. ഞാനവിടെ പറമ്പിൽ അപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ തൂത്ത് ഒതുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ വെട്ടിയിട്ട ഒരു പേരമരത്തിൻ്റെ കമ്പാണെന്ന് തോന്നുന്നു. ഇത് അവിടെ കിടന്നിങ്ങനെ ഉണങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതിൽ എന്തെങ്കിലും ഒരു ചെടി വെച്ച് പിടിപ്പിക്കാം എന്നെൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ ആ കമ്പെടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നു. പിന്നെ അത് കുഴിച്ചിട്ട് താഴെ കുഴിച്ചിട്ട് എന്നിട്ട് അതിൻ്റെ ചുറ്റിനും കുറച്ച് ടർട്ടിൽ വൈൻ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇത് കണ്ട പഴയ കുപ്പി, പിള്ളേർ വെള്ളം വാങ്ങിച്ചതിൻ്റെ കുപ്പി കിടന്നതാണ്. അത് ഞാൻ മുറിച്ചിട്ട് അതിനകത്ത് ഇച്ചിരി പെയിൻറ്റ് ചെയ്ത് ഡിസൈനൊക്കെ ചെയ്തതാണ്. കണ്ടോ, ഡിസൈൻ ചെയ്ത് എടുത്തതാണ്. ഇത് കണ്ട, ഇതിങ്ങനെ ഓരോന്നിലും പെയിൻറ്റ് ചെയ്തെടുത്തതാണ്. അപ്പം ഇതിനകത്തേക്ക് ഞാൻ ആദ്യം വയ്ക്കാൻ പോകുന്നത് ഇതും അത് അതിൻ്റെ ബാക്കി തലഭാഗം, ഇത് താഴ്ഭാഗം, ഇത് അതിൻ്റെ മുകൾ ഭാഗം എടുത്തതാണ്. ഇതിനകത്ത് കുറച്ച് പോത്തോസ് വെച്ച് കൊടുക്കാനാണ്. ഇതിനകത്ത് ഇതിൽ കുറച്ച് ഡാൻസിങ് ഗേൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും എടുത്ത് വയ്ക്കാൻ വേണ്ടിയാണ്. ഞാൻ ആദ്യമേ ഈ മുകളിലത്തെ പാത്രത്തിൽ കുറച്ച് ഡാൻസിങ് ഗേൾ വയ്ക്കാൻ പോവുകയാണ്. ഇതിൽ ഓരോന്നിലും 4 പാത്രം വെച്ചിട്ടുണ്ട് ഞാൻ. ആ 4 പാത്രത്തിലും ഡാൻസിങ് ഗേൾ വെക്കണം. അതിനകത്ത് ഇതിങ്ങനെ ഡാൻസിങ് ഗേൾ വെച്ച് അതിന് ചുറ്റിനും അതിനെന്ത് വെച്ച് കൊടുക്കണം. ഇതിന് ഇതങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ പറ്റത്തില്ല. അതിന് വയ്ക്കേണ്ടത് നമ്മുടെ ചകിരി, തേങ്ങ പൊതിച്ച് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ ആ മൂക്കിയകിരിയൊക്കെ പിച്ചിക്കളയത്തില്ലേ പൊട്ടിക്കാൻ നേരത്ത്, അത് ഞാനെടുത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അതെല്ലാം എടുത്ത് ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കരിക്കഷ്ണം കിട്ടുവാണെങ്കിൽ അതും ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. ഇതിന് നമ്മൾ തൊണ്ടിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. തൊണ്ടിൻ്റെ കഷ്ണം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. തൊണ്ടിൻ്റെ കഷ്ണമാകുമ്പോഴത്തേക്ക് അത് മുറിക്കാനൊക്കെ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കൈക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടല്ലോ എൻ്റെ കൈ വയ്യാത്തതുകൊണ്ട്. എൻ്റെ കൈ അത് തൊണ്ടിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇതിങ്ങനെ ഇപ്പം തൽക്കാലം ഞാൻ ഈ ചകിരി കഷ്ണങ്ങൾ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതായാലും മതി, അതിന് ഒരു ഈർപ്പം കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഇട്ട് കൊടുത്തു. എല്ലാത്തിലും അത് നിറയെ തിക്കായിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അവർക്ക് തണുപ്പ് നിൽക്കുകയുള്ളൂ. തണുപ്പ് നിന്ന് കഴിയും ചെറിയ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാനും പാടില്ല, എന്നാൽ ചെറിയ നനവ് വേണം താനും. അതിനാണ് നമ്മൾ ഈ ചകിരി കഷ്ണം ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നിറച്ച് ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ താഴെ വെക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ദേ കുറച്ച് പോത്തോസിൻ്റെ കഷ്ണങ്ങളാണ്. കണ്ടോ, ഈ പോത്തോസിൻ്റെ കഷ്ണങ്ങൾ. ഇത് സിൽവർ പോത്തോസാണെന്നാണ് എൻ്റെ ഊഹം. എനിക്ക് ശരിക്കും ഇതിൻ്റെ ഒന്നും കറക്റ്റ് പേരൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ കുട്ടികളോട് ചോദിച്ചെല്ലാം മനസ്സിലാക്കിയതാണ്. ഞാൻ യൂട്യൂബിലുമൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം ഇതിൻ്റെ ഒരു വേര് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഞാനിതിപ്പോൾ മണ്ണിലാണ് പിടിപ്പിക്കുന്നത്. വെള്ളത്തിൽ വെക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ നന്നായിരിക്കും ഇത് മണ്ണിലിങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ. അതുകൊണ്ട് ഞാൻ മണ്ണിലിട്ട് വെച്ചിരിക്കുകയാണ്. മണ്ണിലേക്ക് ഇത് ചുറ്റിച്ചിത് ഇച്ചിരി നീളത്തിൽ തുമ്പിങ്ങനെ കിടക്കാൻ വേണ്ടി ഞാൻ മുറിച്ച് വെച്ചിരിക്കുക. ഇത് നിറച്ച് ഇങ്ങനെ ബുഷായിട്ട് കിളുത്ത് വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിനി ഈർക്കിൽ കുത്തി കൊടുക്കണം, എങ്കിലേ ഇത് മേലോട്ട് പൊങ്ങി വരാതിരിക്കത്തുള്ളൂ. കണ്ടോ, ഞാൻ ഇങ്ങനെ കുത്തി കുത്തി ഈ ഈർക്കിൽ കുത്തി കൊടുക്കുവാണേ. ഇതിങ്ങനെ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞിട്ട് ചെടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ തണ്ട് ഇങ്ങനെ താന്നിരിക്കാൻ വേണ്ടി, എന്നാലേ ആ നോടിൽ വേര് വരത്തുള്ളൂ. അതിനു വേണ്ടി നമ്മളിങ്ങനെ ഈർക്കിൽ കുത്തി ഉറപ്പിച്ച് കൊടുക്കണം. എന്താ അതങ്ങനെ വെച്ചില്ലെങ്കിൽ അത് വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് പൊങ്ങി ഇങ്ങ് പോരും. പൊങ്ങി പോന്നാൽ അതിൻ്റെ ചോട്ടിൽ വേര് പിടിക്കുകയില്ല. അപ്പം നമ്മളിങ്ങനെ ഉറപ്പിച്ച് വെച്ച് കൊടുത്താലേ ഇത് നല്ലതായിട്ട് നിൽക്കത്തുള്ളൂ. ഇങ്ങനെ ബുഷായിട്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. നന്നായിട്ട് ഇത് വളർന്നു കഴിയുമ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നോക്കിക്കേ, കണ്ടോ? ആ അകത്ത് നിറച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇത് നിറയെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്.
പഴയ കമ്പാണെങ്കിലും ശരി, നമ്മളിതിങ്ങനെ ചുറ്റിനും വെച്ച് കൊടുത്ത് ഇതിങ്ങനെ നിറച്ച് വെച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും ഇത് കാണാനായിട്ട്. ഇത് നല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് ശരിക്കും പിടിച്ചു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ആ ഭംഗി വരുന്നത്. ഞാനിത് ഇതിൻ്റെ തണ്ട് മുറിച്ച് മുറിച്ച് വേറെ ചട്ടിക്കകത്ത് കിളിച്ച് വെച്ചിരുന്നതാണ്. അതിൽ നിന്ന് ഇപ്പോൾ കിളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനെടുത്ത് മുറിച്ചുകൊണ്ട് വന്നതാണ് ഇതിങ്ങനെ ചെയ്യാനായിട്ട്. ഇത് നിറയെ കിളിച്ച് കഴിയുമ്പോൾ നല്ല ബുഷായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ നിൽക്കും. ഈ പഴയ കുപ്പിയും ഇതൊന്നും വേസ്റ്റാക്കി കളയരുത് ആരും. ഇതുപോലെ എന്തെങ്കിലും തടിക്കഷ്ണമൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവരും ഇതിങ്ങനെ ചെയ്യണം. ഇനി നമുക്ക് ഈ ടർട്ടിൽ വെൻ അടിയിൽ ഇതിൻ്റെ ചുവട്ടിൽ ഒരു ഇച്ചിരി ടർട്ടിൽ വെൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഞാനൊരു കുറച്ച് ചിരട്ട ഉണ്ടായിരുന്നു. ആ ചിരട്ട ഞാൻ ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ചെറിയതായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഞാനതിനെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. നാല് ചുറ്റിനും വെക്കാൻ തികയത്തില്ലെന്നാണ് തോന്നുന്നത്, എങ്കിലും ബാക്കി കൂടെ ഞാൻ പെയിൻ്റ് അടിച്ച് ചെയ്യാം. ഇത് തൽക്കാലം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ചെയ്തെന്നേ ഉള്ളു. 1 2 ഇതുപോലെ ഇതിൻ്റെ ചുറ്റിനും ഈ ചിരട്ട ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കുറച്ചുകൂടെ അതിന് നല്ല ഇതായിരിക്കും. അപ്പം ഈ ഇതൊക്കെ കിളുത്ത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു മാസം കഴിയുമ്പോൾ ഇത് നന്നായിട്ട് പിടിച്ച് വരും. ഇത് പോത്തോസ്, ഈ പോത്തോസ് ഇച്ചിരി താമസമാണ് പിടിച്ച് വരാൻ. എങ്കിലും ഞാനത് ശരിയാക്കി നോക്കുന്നുണ്ട്. കഴിയുന്നിടത്തോളം ശ്രദ്ധിച്ച് അതിനെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ നോക്കാം. പിടിച്ചു കഴിയുമ്പോൾ ഞാൻ നിങ്ങളെല്ലാവരെയും നന്നായിട്ട് കാണിച്ചു തരാം. ഇത് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ എല്ലാം നല്ലതായിട്ട് കിളുത്ത് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ഇപ്പം ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം, മറക്കരുത്. പക്ഷേ ഇത് എല്ലാവരും വീട്ടിൽ ചെയ്യാനും നോക്കണം. ഇതുപോലെ പഴയ കുപ്പികൾ, പഴയ തടിക്കഷ്ണങ്ങളോ ഒക്കെ കിട്ടുവാണെങ്കിൽ അതിലിതുപോലെ ചെടി വെച്ച് പിടിപ്പിക്കണം. നമുക്ക് നല്ല ഒതുങ്ങിയിരിക്കും, ഒരുപാട് സ്ഥലവും വേണ്ടി വരത്തില്ല ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇങ്ങനത്തെ ചെടിയൊക്കെ നമുക്കിതിലിങ്ങനെ വെച്ച് പിടിപ്പിക്കാൻ നല്ല ഭംഗിയായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഇതിനകത്ത് ഉണ്ടെങ്കിൽ, അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. എനിക്കറിവില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തരണം. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. ശരി, ടാറ്റാ.